ഹാജി ഇവിടെ ഒരാളുണ്ട്. ഹാജി എവിടെയാണ് നാട്?
നടുവണ്ണൂർ.
എന്താ പേര്?
കോയ.
കോയ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നമ്മൾ നടുവണ്ണൂർ പഞ്ചായത്ത്.
നടുവിൽ പഞ്ചായത്ത്, ഇൻഷാ അല്ലാ.
Ward secretary.
ഇൻഷാ അല്ലാ. ആ, സെക്രട്ടറി ആണല്ലേ? വാർഡ് സെക്രട്ടറിയാണ്.
വാർഡ് സെക്രട്ടറി ഓഫീസിൽ നൽകൊട്ടിക്കാരുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. നമ്മളെ പ്രിയപ്പെട്ട KMCCയുടെ പ്രവർത്തകർ ഇവിടെ കഞ്ഞി വിതരണം ചെയ്യുന്നതിന്റെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
കഞ്ഞികൊണ്ട് വലിയ ഉപകാരമാണ് കേട്ടോ കിട്ടുന്നത് ഞങ്ങൾക്കൊക്കെ.
പറഞ്ഞോളെ.
ഞങ്ങൾ ഈ കഞ്ഞി തന്നെയാണ് കുടിക്കണത്.
ഇൻഷാ അല്ലാ.
ദിവസമായിട്ട് ഈ കഞ്ഞി തന്നെ കിട്ടുന്നത്.
ഇത് ഇവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. അള്ളാഹു അതിന് ശക്തമായ തക്കതമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. എല്ലാ ഹാജിമാരും ഞാൻ എന്താ പറയണ്ടേ, KMCCക്കാർ ചെയ്യുന്ന ഈ വലിയൊരു ഇതല്ലേ, വലിയൊരു പുണ്യമാണ് ഈ ചെയ്യുന്നത്. അൽഹംദുലില്ലാ.
രാത്രി നിങ്ങളെ കഞ്ഞില്ലെങ്കിൽ, മിനിഞ്ഞാന്ന് രാത്രി നിങ്ങളെ കഞ്ഞില്ലെങ്കിൽ കാര്യം.
ഇൻഷാ അല്ലാ. അള്ളാഹു അവർക്ക് അതിന് തക്കതമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? KMCCക്കാർ ചെയ്യുന്നത് വലിയൊരു പുണ്യല്ലേ? ഇൻഷാ അല്ലാ. അള്ളാഹു അവർക്കെല്ലാവർക്കും, ലോകത്തിലെ മുഴുവൻ നാനാഭാഗങ്ങളിലെ KMCCക്കാർക്കും അള്ളാഹു തക്കതമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഉമ്മമാർക്ക് എന്തെങ്കിലും പറയാണ്ട KMCCക്കാർ ചെയ്യുന്ന? അൽഹംദുലില്ലാ.
ദിവസങ്ങളെ കാണാൻ ഞങ്ങൾ കുറേ.
നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ലോകത്തിലുള്ള മുഴുവൻ KMCCക്കാരടക്കം ഇതുപോലെ ഓരോ പ്രതിഫലമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹു അതിന് തക്കതമായ പ്രതിഫലം അവർക്ക് നൽകട്ടെ, അവർക്കും കുടുംബത്തിനും.
ചോദിക്കുമ്പോൾ ഓല് കൈ മലർത്താൻ.
എല്ലാവർക്കും നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി നാട്ടിൽ പോവാനും ഒരുമിച്ച് എല്ലാവരെയും കാണാനും കഴിയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.